സ്റ്റേഡിയത്തിലുള്ള ഈദ്ഗാഹിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ വിശ്വാസികളെ എല്ലാവരെയും ആലിംഗനം ചെയ്തും പരസ്പരം ചേർത്ത് നിർത്തിക്കൊണ്ടും അല്ലേ, ഒരു ഈദിന്റെ ഒരു സന്ദേശം പരസ്പരം ഒരു പങ്കുവെക്കലാണ്.
തീർച്ചയായിട്ടും അത് ഏറ്റവും ഉന്നതവും ഉദാത്തവുമായ സന്ദേശമാണ് ഈദ് മുബാറക്കിലൂടെ പ്രകാശിതമാകുന്നത്. മാനവികതയുടെ, മനുഷ്യസ്നേഹത്തിൻ്റെ എല്ലാറ്റിൻ്റെയും ഒരു ആവിഷ്കാര സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന, സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിനമാണിന്ന്. വ്രതാനുഷ്ഠാനത്തിൻ്റെ ആചരണങ്ങളും പരിപാടികളും കൊണ്ട് അതെല്ലാം വളരെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഇന്ന് പെരുന്നാൾ ദിനത്തിലേക്ക് കടക്കുകയാണ്. അത് ജീവിത വിശുദ്ധിയുടെ, മാനസികവും ശാരീരികവുമായ കഴിവിൻ്റെ, വിശക്കുന്നവൻ്റെ വിശപ്പറിയുന്ന, വേദനിക്കുന്നവനെയും ദുഃഖിക്കുന്നവനെയും ദുഃഖവും വേദനയും അറിയുന്ന അനുഷ്ഠാന കാലഘട്ടത്തിലൂടെ കടന്നു വന്ന് ഇന്ന് മുസ്ലിം സഹോദരങ്ങൾ ഈ പെരുന്നാൾ ആഘോഷിക്കുക. ആ പെരുന്നാൾ അതിൻ്റെ എല്ലാ അർത്ഥതലങ്ങളിലും വളരെയധികം ഗുണകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞ ഈദുകളിൽ നിന്നല്ല, കഴിഞ്ഞ പെരുന്നാളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം കൂടിയായി ഈ ഒരു ദിനം മാറുകയാണ്.
അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ലഹരി എന്ന് പറയുന്ന അത്യന്തം ആപൽക്കരമായ പ്രവണതകൾക്കും ജീവിതശൈലിക്കുമെതിരായിട്ടുള്ള ഒരു ധാർമ്മിക യുദ്ധം നടത്താൻ കഴിയുന്ന ഒരു സംഘാടന ശക്തിയാണ് ഇസ്ലാം മതം. ആ ഇസ്ലാം മതത്തിൻ്റെ സന്ദേശം തീർച്ചയായും ഈ ലഹരിക്കെതിരായുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി പ്രകാശിതമാക്കുന്നത് ജനങ്ങളെ ലോകത്തെ രക്ഷിക്കാനുള്ള ഒരു മഹാശക്തി ഇതിൻ്റെ ഭാഗമാണ്. അതുകൂടി നിർവഹിക്കാൻ ഈ ദിനത്തിൽ നമുക്കെല്ലാം ഒന്നിച്ച് പ്രതിഷ്ഠയെടുക്കണം എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ഈ മതസൗഹാർദ്ദത്തിന് എല്ലാ വർഷവും Ramachandran Kadannappally ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മതസൗഹാർദ്ദത്തിന്റെ ഒരു രണ്ടു വരി പാടാതെ പോവാറില്ല.
അത് പാട്ടാണ് വലുത്.
നിങ്ങൾ എന്തെങ്കിലും ഇതാണോ?
നല്ലൊരു
രണ്ടു വരി മൂളാതെ ഇവിടുന്ന് പോവാറില്ല.
അതെ, രണ്ട് വാക്ക് പറയണം നിങ്ങൾ.
കഴിഞ്ഞ തവണയൊക്കെ ഇവിടെ ഇതേ ഈദ്ഗാഹിൽ വെച്ച് Ramachandran Kadannappally രണ്ടു വരി എല്ലാവരും കേട്ടാണ് മടങ്ങിയത്.
പഠിക്കുക.
എന്നാ പാട് വേണ്ട,
ഗോപിയേട്ടനെ വിളിക്കുന്ന ഏത് പാട്ട് പാടണമെന്ന് ഗോപിയേട്ടൻ
ഇതന്നെ നമ്മളെ സ്ഥിരം പാടം തന്നെ.
ഒരു സന്ദേശം,
ആ അതല്ല, ആ എന്താ പറയുക, കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും
ഒരു സന്ദേശം കൊടുക്കുന്ന.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുർആനും ഭാരതഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുർആനും ഭാരതഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നിളയും ഇന്ത്യ തന്നെ ഐശ്വര്യ നദികൾ, എന്നെന്നും ഇന്ത്യ തന്നെ ഐശ്വര്യ നദികൾ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, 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 ദൈവമൊന്ന്.
ഈദിന്റെ ഒരു വലിയ സന്ദേശമാണല്ലേ?
Okay okay okay.
വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
എന്തായാലും മന്ത്രി ഒരു ഗാനം ഉൾപ്പെടെ ആലപിച്ചുകൊണ്ട് ഈദിന്റെ ഒരു സന്ദേശം നൽകിയിരിക്കുകയാണ്. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ഒരേ ഒരു വിശ്വാസമാണ്. മനുഷ്യർ പരസ്പരം ചേർത്ത് നിർത്തേണ്ടുന്നതിൻ്റെ ഒരു ആലിംഗനം ചെയ്യേണ്ടുന്നതിൻ്റെ ഒരു കാര്യങ്ങളാണ് പാട്ടിലൂടെ മന്ത്രി Ramachandran Kadannappally വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഓരോ മനുഷ്യരും പരസ്പരം ആലിംഗനം ചെയ്യുന്നു, ചേർത്ത് നിർത്തുന്നു. സ്നേഹം കൊണ്ട്, സാഹോദര്യം കൊണ്ട്, സഹവർത്തിത്വം കൊണ്ട് എല്ലാവരും ഒരുപോലെ മനുഷ്യരായി ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ കാഴ്ച കൂടിയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഓരോ ആൾക്കാരും പരസ്പരം കാണുമ്പോൾ ആലിംഗനം ചെയ്യുന്നതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമായിട്ടാണ് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനും കഴിയുന്നത്. kannur ഈദ്ഗാഹ് നടന്നിട്ടുള്ള ജവഹർ സ്റ്റേഡിയത്തിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ചെറുപോഷിക്കൊപ്പം reporter Arjun Kalyad in reporter.